നമസ്കാരം. youtuber എന്നും ഇൻഫ്ലുവൻസർ എന്നും വിളിപ്പേരിൽ സ്ത്രീകളെ വട്ടം കറക്കിയവൻ ഒടുവിൽ ജയിലിൽ. കഴിഞ്ഞ വർഷം POCSO കേസിലും സ്ത്രീ പീഡന കേസിലും അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞ് പുറത്തിറങ്ങിയ മലപ്പുറം തിരൂർ അന്നാരെ കറുകര പറമ്പിൽ മുഹമ്മദ് നിഷാലാണ് കഥാനായകൻ. ഇയാൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും shaluz888 എന്ന പേരിൽ നടത്തിയിരുന്ന ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് ചെയ്ത 31,000 പേരിൽ വളഞ്ഞിട്ട് പിടിച്ച കൗമാരക്കാരായ പെൺകുട്ടികൾ മുതൽ 40കളിലെത്തിയ വീട്ടമ്മമാർ വരെയാണ് ഇപ്പോൾ ഇരകളായി മാറിയിരിക്കുന്നത്. താൻ മാനസികമായി ഒറ്റപ്പെട്ടു പോയതായി നാട്യത്തോടെ യൂറോപ്പിൽ ജോലി ചെയ്യുന്ന മനഃശാസ്ത്ര രംഗത്ത് ജോലി ചെയ്യുന്ന മലയാളി ഡോക്ടറോട് അടുപ്പം കാണിക്കാൻ തുടങ്ങിയതാണ് ഇപ്പോൾ നിഷാലിന് തന്നെ വിനയായി മാറിയത്. ഡോക്ടറുമായി വിവാഹാലോചനയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയതോടെ തിരൂരിൽ കട തുടങ്ങാൻ എന്ന വ്യാജേനെ 5 ലക്ഷം രൂപ വാങ്ങിയതോടെയാണ് സംഭവത്തിൽ ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. നിഷാലിന്റെ ലൈവ് വീഡിയോകൾ കാണാൻ ഇടയായ ഡോക്ടർ പെൺകുട്ടികളുമായുള്ള ഇടപെടലിൽ സംശയം തോന്നിയതിനെ തുടർന്ന് രഹസ്യമായി നിരീക്ഷിച്ചു. തുടർന്ന് ഓരോ പെൺകുട്ടികളുമായുള്ള സ്വകാര്യ സംഭാഷണത്തിൽ ഡോക്ടറോട് ഒട്ടേറെ യുവതികളും വീട്ടമ്മമാരും വരെ നിഷാലിനൊപ്പം വ്യക്തിപരമായി ചെലവിടേണ്ട വന്ന സമയങ്ങൾ മറയില്ലാതെ വെളിപ്പെടുത്തുകയായിരുന്നു. വിവാഹിതരല്ലാത്ത എല്ലാവരോടും ജനുവരിയിൽ വിവാഹം ചെയ്യാം എന്ന വാഗ്ദാനമാണ് നിഷാൽ നൽകിയിരുന്നത് എന്നതും കള്ളക്കളി പൊളിയാൻ കാരണമായി. ഒരു ഘട്ടത്തിൽ ഡോക്ടറോട് പണം തിരികെ തരാം എന്ന് ഇയാൾ വാഗ്ദാനം ചെയ്തെങ്കിലും പീഡനവീരൻ ആണെന്നും കഴിഞ്ഞ വർഷം 2 സമാന കേസുകളിൽ നിലമ്പൂരിലും മണ്ണാർക്കാടും അറസ്റ്റിലായ വ്യക്തിയാണ് നിഷാൽ എന്ന് ബോധ്യമായതോടെ ഇയാളുടെ സോഷ്യൽ മീഡിയ വലയിൽ കുരുങ്ങിയ യുവതികൾ ഒത്തുകൂടുകയായിരുന്നു. മാത്രമല്ല, താൻ അകാരണമായ വിധത്തിൽ നിഷാലുമായി സംസാരിച്ചിട്ട് പോലുമില്ല എന്ന വനിതാ ഡോക്ടറുടെ ധൈര്യവും നിഷാലിന്റെ വിളയാട്ടത്തിന് വിരാമമിടാൻ കാരണമായി. കേരള പോലീസിന്റെ സൈബർ വിഭാഗം ഇപ്പോൾ യൂട്യൂബ് പീഡനവീരൻ എന്നറിയപ്പെടുന്ന നിഷാലിന്റെ ഫോൺ പരിശോധിച്ച് എത്രത്തോളം യുവതികൾ ഇരകളാക്കപ്പെട്ടിട്ടുണ്ട് എന്ന അന്വേഷണത്തിലാണ്. ഫോണിലെ അനേകം പെൺകുട്ടികളുടെ ഫോട്ടോയും വീഡിയോകളും കണ്ടതോടെ ഇപ്പോൾ വിവാദമായ പത്തനംതിട്ടയിലെ പീഡനക്കേസിനെയും വെല്ലുന്ന വിധത്തിൽ നിഷാൽ കേസ് മാറുമോ എന്നതാണ് പോലീസിനെയും ഞെട്ടിക്കുന്നത്. നിഷാലിനൊപ്പം പലവട്ടം കാണാൻ ഇടയായ യുവതി ഒടുവിൽ താൻ ചതിക്കപ്പെടുകയായിരുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ശനിയാഴ്ച പതിവ് പോലെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ഒടുവിൽ താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസുമായി ചേർന്നുള്ള ഓപ്പറേഷനിലായിരുന്നു ഒടുവിൽ നിഷാൽ കുടുങ്ങുന്നത്. പത്തനംതിട്ട, കൊല്ലം, മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ തുടങ്ങിയ ജില്ലകളിൽ നിന്നൊക്കെയുള്ള സ്ത്രീകളാണ് നിഷാലിന്റെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പഞ്ചാരയടിയിൽ വീണുപോയത്. ഇവരിൽ ഒട്ടേറെ പേർ വിവാഹപ്രായം എത്തിയവർ ആണ് എന്നത് പരസ്യമായി രംഗത്ത് വരാൻ തടസ്സമായിരിക്കുകയാണ്. വിവാഹിതരായവർ സംഭവം പുറത്തറിഞ്ഞാൽ അതോടെ ജീവിതവും ഇല്ലാതാകും എന്ന ഭയമാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇതുതന്നെയായിരുന്നു നിഷാലിന്റെയും തുറുപ്പുചീട്ട്.
നിഷാലിന്റെ ചിത്രങ്ങളിൽ ഇടതു കൈത്തണ്ടയിൽ 15ഓളം മുറിവുകളുടെ അടയാളമാണ് കാണപ്പെടുന്നത്. ഓരോ തവണയും ഓരോ യുവതിയുടെയും വീട്ടിലെത്തി കൈമുറിച്ചതിന്റെ അടയാളങ്ങൾ ആണെന്ന് നിഷാൽ തന്നെയാണ് വെളിപ്പെടുത്തിയത്. സ്ത്രീകൾ തന്നെ വശീകരിക്കുകയായിരുന്നു എന്ന വാദമാണ് ഇപ്പോൾ ഇതിനായി ഇയാൾ ഉപയോഗിക്കുന്നത്. എന്തായാലും യൂറോപ്പിലെ വനിതാ ഡോക്ടറിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ ഇയാൾ പിടിയിലായിരിക്കുന്നത്. നിരവധി പെൺകുട്ടികളാണ് ഇയാളുടെ ചതിയിൽ വീണിരിക്കുന്നത്. നിരവധി വീട്ടമ്മമാരും പലരിൽ നിന്നും പണം തട്ടുകയും ചെയ്തു. യൂട്യൂബ് ഒരു സേഫ് സോണായി കണ്ടിരുന്ന നിഷാൽ അതിലൂടെ തന്നെ റീച്ച് കൂട്ടുകയും പെൺകുട്ടികളെ ഓരോരുത്തരെയായി പറ്റിക്കുകയുമായിരുന്നു. ഒടുവിലാണ് നിഷാൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്.